അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 9-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 7 മുതൽ 12 വരെയുള്ള വചനഭാഗമാണ്. ഈ തിരുവചന ഭാഗത്തിന്റെ ഒന്നാമത്തെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുകയാണ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്ന് ലഭിക്കുകയും ചെയ്യുന്നു. നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തിൽ ദൈവസന്നിധിയിൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ കയ്യിലേക്ക് ജീവിതത്തെ കൊടുക്കാനായിട്ട് സാധിക്കണം. ഇന്ന് പലപ്പോഴും ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മൾ ഒത്തിരിയേറെ പ്രാർത്ഥിക്കാറുണ്ട്. ദിവ്യബലിയിൽ പങ്കെടുക്കുന്നു, ജപമാല ചൊല്ലുന്നു, കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു, വചനം വായിക്കുന്നു, വചനം ധ്യാനിക്കുന്നു, വചനം എഴുതുന്നു. ഒത്തിരി ആത്മീയ പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ മറ്റൊരു വശത്തേക്കും കൂടി നോക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. വചനം നമ്മോട് പറയുകയാണ്, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളായിട്ട് ആത്മീയ ജീവിതവും ഭൗതിക ജീവിതവും മാറാനായിട്ട് സാധ്യമാകണം. പ്രാർത്ഥനയും പ്രവർത്തനവും നാണയത്തിന്റെ ഇരുവശമാണ്. പഴയ കാലഘട്ടത്തിലേക്ക് നോക്കിയാൽ, സന്യാസ ജീവിതത്തിന്റെ ആരംഭത്തിലേക്കൊക്കെ നോക്കിയാൽ കാണാൻ സാധിക്കും, സന്യാസികൾ ഒത്തിരി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു, ഒത്തിരി തീക്ഷ്ണമായിട്ട് തങ്ങളുടെ അധ്വാനത്തിൽ അവർ ഏർപ്പെട്ടിരുന്നു. അതുകൊണ്ടൊക്കെ അല്ലേ യൂറോപ്പിലേക്കൊക്കെ നോക്കിയാൽ the best wine, the best cheese, the best bread ഇതൊക്കെ പുറപ്പെട്ടുകൊണ്ടിരുന്നത് സന്യാസ ഭവനങ്ങളിൽ നിന്നാണ്. അപ്പൊ നമ്മുടെ ജീവിതം നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം. പ്രാർത്ഥന മാത്രം കൊണ്ട് ദൈവകൃപ ജീവിതത്തിൽ സംഭവിക്കില്ല, മറിച്ച് പ്രവർത്തനവും അതുപോലെ തന്നെ ചേർത്ത് വെക്കാനായിട്ട് ജീവിതത്തിൽ പറ്റണം.
ഒരിക്കൽ ഒരു സന്യാസി തിടുക്കത്തിൽ ട്രെയിനിൽ കയറുകയാണ്. ട്രെയിനിൽ കയറുന്നതിന് ഇടയിൽ അദ്ദേഹത്തിന്റെ വലതു കാലിലെ ചെരുപ്പ് ഊരിപ്പോയി. ഈ ചെരുപ്പ് ഊരിപ്പോയപ്പോൾ അദ്ദേഹം അതെടുക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ട്രെയിനിന് വേഗത കൂടിയതുകൊണ്ട് ആ ചെരുപ്പ് പ്ലാറ്റ്ഫോമിൽ നിന്ന് എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹം ഉടനെ തന്നെ ഇടത് കാലിലെ ചെരുപ്പ് ഊരി ആ വലത് കാലിലെ ചെരുപ്പ് വീണിടത്തേക്ക് എറിഞ്ഞിട്ടു. ഇത് കണ്ട് സഹയാത്രികനായ ഒരു വ്യക്തി ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ ചെയ്തത്? ആ സന്യാസി പറഞ്ഞു, എനിക്ക് ആ ഒരു ചെരുപ്പ് കൊണ്ട് എനിക്കൊരു പ്രയോജനവും ഇല്ല. ആ പ്ലാറ്റ്ഫോമിൽ കിടക്കുന്ന ചെരുപ്പെടുക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് മറ്റേ ചെരുപ്പും കൂടെ കിട്ടിക്കഴിയുമ്പോൾ, രണ്ട് ചെരുപ്പും കൂടെ കിട്ടിക്കഴിയുമ്പോൾ അദ്ദേഹത്തിന് അത് ഏതെങ്കിലും വിധത്തിൽ പ്രയോജനപ്പെടും. പ്രിയമുള്ളവരെ, രണ്ട് തരത്തിലുള്ള മനുഷ്യരെ നമുക്ക് കാണാം. മറ്റൊരാൾക്ക് പ്രയോജനം ഉണ്ടായാലും ഉണ്ടായില്ലേലും ശരി, ഞാൻ അപരനെ സഹായിക്കില്ല. മറ്റൊരു കൂട്ടരെന്ന് പറഞ്ഞാൽ എനിക്ക് നഷ്ടം വന്നാലും ശരി, ഞാൻ അപരനെ സഹായിക്കും എന്ന മനോഭാവത്തോടുകൂടെ ജീവിക്കുന്നവർ. ഇതിൽ ഏത് മനോഭാവമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്? എൻ്റെ സ്വാർത്ഥതകളിൽ മാത്രമാണോ ഞാൻ ജീവിക്കുന്നത്? അതോ അപരനെ സഹായിക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്നദ്ധതയുണ്ടോ? എനിക്കെന്ത് നഷ്ടം വന്നാലും ഞാൻ അപരനെ സ്നേഹിക്കും, അപരനെ സഹായിക്കും എന്നൊരു മനോഭാവം ജീവിതത്തിൽ ചേർത്ത് വെച്ചാൽ അത് വലിയൊരു അനുഗ്രഹത്തിൻ്റെ ജീവിതമായിട്ട് മാറും. ഈ ലോകത്തിൻ്റെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ അത് പരാജയമായിരിക്കാം, പക്ഷേ ദൈവത്തിൻ്റെ മുൻപിൽ അത് വിലയുള്ളതായിട്ട് മാറുകയും ആ ജീവിതം അനുഗ്രഹത്താൽ നിറയുകയും ചെയ്യും. എനിക്കൊരു വ്യക്തിയെ പരിചയമുണ്ട്. ആ വ്യക്തിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിത പങ്കാളിക്കോ മക്കൾക്കോ കുടുംബത്തിലെ ഒരു വ്യക്തിക്കും ഇഷ്ടമുള്ള ഒരു സ്വഭാവം അല്ല. കാരണം ആര് വന്ന് ആ വ്യക്തിയോട് സഹായം ചോദിച്ചാലും ആ വ്യക്തി അത് മറ്റുള്ളവർക്ക് കൊടുക്കും. തനിക്ക് കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആ വ്യക്തിയെ സംബന്ധിച്ച് പ്രശ്നമല്ല. തനിക്ക് ഇല്ലെങ്കിൽ അപരന്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചു വരെ ആ വ്യക്തി കൊടുക്കും. പ്രിയമുള്ളവരെ, ഇപ്രകാരത്തിൽ ആ വ്യക്തി ജീവിച്ചപ്പോൾ വലിയ സാമ്പത്തിക മെച്ചങ്ങളൊന്നും ജീവിതത്തിൽ ഉണ്ടായില്ല.
വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, മറിച്ച് മക്കളുടെ ആവശ്യങ്ങളൊക്കെ വന്നപ്പോൾ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു ആ വ്യക്തിയുടേത്. ആ വ്യക്തി തൻ്റെ മകളെ ജർമ്മനിക്ക് വിടാൻ വേണ്ടി 22 ലക്ഷം രൂപ ബാങ്കിൽ കാണിക്കേണ്ട ഒരാവശ്യത്തിന് വേണ്ടി ബാങ്കിൽ ലോൺ എടുക്കാനായിട്ട് ചെല്ലുകയാണ്. ബാങ്കിൽ ലോൺ എടുക്കാനായി ചെന്നു. പേപ്പറുകളും ഒക്കെ പൂരിപ്പിച്ച് സമർപ്പിക്കുകയുണ്ടായി. ഇതെല്ലാത്തിനു ശേഷം ബാങ്ക് മാനേജറെ കാണാനായിട്ട് ചെല്ലുമ്പോൾ ആ വ്യക്തി കണ്ടുമുട്ടുന്ന ബാങ്ക് മാനേജർ എന്ന് പറയുന്നത് ഈ വ്യക്തി പൈസ കൊടുത്ത് പഠിപ്പിച്ച ഒരു പെൺകുട്ടിയാണ് അവിടെ ബാങ്ക് മാനേജറായിട്ട് ഇരിക്കുന്നത്. ആ പെൺകുട്ടി ഒത്തിരി സന്തോഷത്തോടു കൂടെ ഈ മനുഷ്യനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന് കൈകൾ കൂപ്പി. അതിനുശേഷം ചോദിച്ചു, എന്തിനാണ് സാർ ഇവിടെ വന്നിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകൾക്ക് വേണ്ടി ലോൺ എടുക്കാൻ. ആ ബാങ്ക് മാനേജറായ പെൺകുട്ടി ചോദിക്കുകയാണ്, സാറിന് ലോൺ എടുക്കേണ്ട ഒരു ആവശ്യം ജീവിതത്തിൽ ഉണ്ടോ? ഒരല്പസമയത്ത് നിശബ്ദതയ്ക്ക് ശേഷം ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ വലിയ പൈസയൊന്നുമില്ല, ദൈവം തന്നത് ഞാൻ പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെച്ചു കൊടുത്തു, എൻ്റെ കാര്യം ദൈവം നോക്കിക്കൊള്ളും. പ്രിയമുള്ളവരെ, ആ പെൺകുട്ടി അവിടെ വെച്ചിരുന്ന ലോണിന് വേണ്ടിയുള്ള അപേക്ഷാ ഫോറത്തിൽ ചുമന്ന മഷിക്ക് വട്ടം വരച്ച് അത് ക്യാൻസൽഡ് എന്ന് എഴുതി. അതിനുശേഷം പറഞ്ഞു, സാറിൻ്റെ മകൾക്ക് ബാങ്കിൽ കാണിക്കാനുള്ള പൈസ ഞാൻ തന്നുകൊള്ളാം, കാരണം അങ്ങെന്നെ സഹായിച്ചതുകൊണ്ടാണ് ഞാൻ ഇപ്രകാരത്തിൽ ഒരു വ്യക്തിയായി മാറിയത്. ഇപ്പോൾ എൻ്റെ കടമയാണ് അങ്ങയെ സഹായിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. ദൈവത്തിൻ്റെ മുൻപിൽ നമ്മുടെ ഓരോ പ്രവർത്തികളും വിലയുള്ളതാണ്. ദൈവത്തിൻ്റെ മുൻപിൽ നമ്മുടെ ഓരോ പ്രവർത്തികൾക്കും അവിടുന്ന് നമുക്ക് അനുഗ്രഹം വർഷിക്കും. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് ഇന്നേ ദിവസത്തെ എൻ്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുന്നു. എന്നാൽ കഴിയും വിധം അവരനെ സഹായിക്കുവാനായിട്ട്, അവരെൻ്റെ ജീവിതത്തിലേക്ക് നന്മയായി ഭവിക്കുവാനായിട്ട് എൻ്റെ പ്രാർത്ഥനാ ജീവിതവും എൻ്റെ പ്രവർത്തന ജീവിതവും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളായി കാത്തു പരിപാലിച്ച് വിശുദ്ധമായി മുന്നേറുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊന്ന് ചേർന്ന് ദിവ്യകാരുണ്യനാഥനെ നമ്മുടെ മധ്യത്തിലേക്ക് സ്വാഗതം ചെയ്യാം.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിന്റെ തിരുസന്നിധിയിലേക്ക് നമ്മുടെ കണ്ണുകളെ നമുക്ക് ഉയർത്താം. ഇന്നേ ദിവസം തിരുവചനത്തിലൂടെ ഈശോനാഥൻ നമ്മോട് അരുളി ചെയ്യുകയാണ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു ലഭിക്കുകയും ചെയ്യുന്നു. ഈ നിമിഷം നമ്മുടെ എല്ലാ പ്രാർത്ഥനകളെയും ദൈവസന്നദ്ധിയിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ എല്ലാ ഉപകാരികളെയും ചേർത്ത് വയ്ക്കാം. ജീവിതത്തിൽ നമുക്ക് സഹായം ചെയ്തിട്ടുള്ള അനേകരുണ്ട്. പലപ്പോഴും പലരിൽ നിന്ന് സഹായം ലഭിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നവരുണ്ട്. ചിലരോടൊക്കെ സഹായം ചോദിച്ചപ്പോൾ തിരസ്കരണം നമുക്ക് നൽകിയവരുണ്ട്. അവരെല്ലാം ഈ നിമിഷം ഒന്ന് ചേർത്ത് വയ്ക്കാം. പല പ്രത്യേകമായിട്ട് ഈ നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ ഒന്ന് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാം. മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ദൈവം തന്ന പല അവസരങ്ങളും ജീവിതത്തിൽ പാഴാക്കിയവരല്ലേ നാം ഓരോരുത്തരും. ഞാനൊന്ന് സഹായിച്ചായിരുന്നെങ്കിൽ, ഞാനൊരു മനസ്സലിവ് കാണിച്ചായിരുന്നെങ്കിൽ, ഞാനൊരല്പം പണം നൽകിയായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടു പോകുന്ന അനേകം ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ ഉണ്ടായിട്ടില്ല. ദൈവം എനിക്ക് ദാനമായി തന്നതിനെ മറ്റുള്ളവർക്ക് ദാനമായിട്ട് ഞാൻ കൊടുക്കാത്തത് മൂലം എൻ്റെ ജീവിതത്തിൽ വന്നുപോയ ബന്ധനാവസ്ഥകളുണ്ടായിരിക്കും. അവയിൽ നിന്നൊക്കെ വിടുതലിന് വേണ്ടിയിട്ട് ഈ നിമിഷം ഒന്ന് തീക്ഷണമായിട്ട് ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിക്കാം. ഈ നിമിഷം വളരെ പ്രത്യേകമായിട്ട് കടബാധ്യതകൾ മൂലം വിഷമിക്കുന്ന അനേകം മക്കളുണ്ട്. ജപ്തിയുടെ വക്കിലായിരിക്കുന്നവർ, അപ്രകാരത്തിൽ അനേകർ നമ്മുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നു. അവരെ ഓരോരുത്തരെയും ഈ നിമിഷം ദിവ്യകാരുണ്യത്തിന്റെ തിരുപ്പാദത്തിങ്കൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ സമ്പത്തിൻ്റെയും ഉറവിടം അങ്ങാണല്ലോ ഈശോയെ. ഞങ്ങളുടെ ചുറ്റുപാടും സാമ്പത്തിക പ്രതിസന്ധികൾ മൂലം വേദന അനുഭവിക്കുന്ന അനേകം മക്കളുണ്ട്. അവരെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ബാങ്ക് ലോണുകൾ മൂലം, വ്യക്തിപരമായ കടങ്ങൾ മൂലം വിഷമിക്കുന്നവർ, ജോലി ചെയ്തിട്ടും ശമ്പളം ലഭിക്കാത്തവർ, അപ്പോയിൻമെന്റുകൾ പാസ്സാകാത്തവർ, അപ്രകാരത്തിൽ വിഷമത അനുഭവിക്കുന്ന അനേകരുണ്ട്. അവരെ ഓരോരുത്തരെയും ഈ നിമിഷം നിന്റെ ദിവ്യകാരുണ്യത്തിന്റെ തിരുപ്പാദത്തോട് ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. നാഥ, എല്ലാ മക്കളുടെ മേലും നിന്റെ കാരുണ്യവും കൃപയും നീ ഒഴുക്കണമേ. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 12-ാം വാക്യം. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. കാരുണ്യവാനും സ്നേഹനിധിയുമായ ദൈവത്തിന്റെ സന്നിധിയിൽ ഈ നിമിഷം നമുക്ക് സമർപ്പിക്കാം. ഇന്നത്തെ നിയോഗം നമ്മളാൽ കഴിയും വിധം ഒരു വ്യക്തിയുടെയെങ്കിലും കണ്ണീര് തുടയ്ക്കാനായിട്ട് പരിശ്രമിക്കുക. ഈ നിമിഷം ദിവ്യകാരുണ്യ സന്നിധിയിൽ കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവിധത്തിലുള്ള കടബാധ്യതകളിൽ നിന്നും വിടുതലിന് വേണ്ടിയിട്ട് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിന്റെ അനുഗ്രഹം നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.